നമസ്കാരം. ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ സംശയനിഴലിലുള്ള പള്ളിപ്പുറം ചൊങ്ങുംതറ സി എം sebastian നിർണായക വിവരങ്ങൾ പോലീസിന് നൽകി തുടങ്ങി. ഇത് അന്വേഷണ സംഘം പ്രതീക്ഷയോടെയാണ് കാണുന്നത്. വസ്തു ഇടനിലക്കാരനായ sebastian കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ നടത്തിയ ഭൂമി ഇടപാടുകളുടെ വിവരവും ശേഖരിക്കുന്നുണ്ട്. കാണാതായ മൂന്ന് സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് പോലീസിന്റെ നിഗമനം. ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി കാക്കനാട്ടുകാലായിൽ ജൈനമ്മയെ കാണാതായ കേസിൽ പ്രതിയായ sebastian കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, വാരനാട് സ്വദേശി റിട്ടയർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ എന്നിവരുടെ തിരോധാനത്തിലും ബന്ധമുണ്ടെന്നാണ് സൂചന. ഇതിനൊപ്പം സിന്ധു തിരോധാനവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എസ് എസ് എൽ സി വിദ്യാഭ്യാസം മാത്രമുള്ള sebastian ആദ്യം ഒരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനായിരുന്നു. പിന്നീട് അംബാസിഡർ കാർ വാങ്ങി ടാക്സി ഓടി. ഇതിനിടയിലാണ് സ്ഥലക്കച്ചവട രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഈ കാലയളവിലാണ് കാണാതായെന്ന് പറയുന്ന സ്ത്രീകളുമായി sebastian ബന്ധപ്പെടുന്നത്. നാല് സ്ത്രീകളുടെ തിരോധാന കേസ് മുന്നിലുണ്ടെങ്കിലും അത് സെബാസ്റ്റ്യനുമായി കണക്ട് ചെയ്യാൻ കൃത്യമായ തെളിവ് കണ്ടെത്താൻ ഇതുവരെയും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഡോഗ് സ്ക്വാഡ്, ഫോറൻസിക് വിദഗ്ധർ, റഡാർ സംവിധാനം തുടങ്ങി എല്ലാവിധ രീതിയിലും അന്വേഷണം നടത്തിയിട്ടും സെബാസ്റ്റ്യനെതിരെ കൃത്യമായ തെളിവുകൾ ഇനിയും കിട്ടിയിട്ടില്ല. നാലു സ്ത്രീകളെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ sebastian കുറ്റക്കാരനാണെന്ന രീതിയിലുള്ള പ്രചരണം നടക്കുമ്പോഴും അയാൾ സൗമ്യനാണെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നാണ് സെബാസ്റ്റ്യന്റെ ഭാര്യ പറയുന്നത്. അതിനിടെ sebastian ജൈനമ്മയുടെ സ്വർണം പണയം വെച്ചു കിട്ടിയ പണം ഉപയോഗിച്ച് റെഫ്രിജറേറ്റർ വാങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. ജൈനമ്മയെ കാണാതായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രിയിലാണ് cherthala യിലുള്ള കടയിൽ നിന്ന് ഫ്രിഡ്ജ് വാങ്ങിയത്. റെഫ്രിജറേറ്റർ ഏറ്റുമാനൂരിലുള്ള സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ മൊഴിയാണ് നിർണായകമായത്. തുടക്കത്തിൽ ചോദ്യം ചെയ്യുമ്പോഴെല്ലാം മൗനം പാലിച്ച sebastian എന്നാൽ ഇപ്പോൾ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ വെട്ടിമുകളിലെ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിൽ നിന്ന് ക്രൈംബ്രാഞ്ച് സംഘം കത്തി, ചുറ്റിക, ഡീസലിന്റെ ഗന്ധമുള്ള കന്നാസ്, പേഴ്സ് എന്നിവ കണ്ടെടുത്തിരുന്നു. ഇരുപത് ലിറ്ററിന്റെ കന്നാസിൽ ഡീസൽ sebastian വാങ്ങിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. വീട്ടിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു സെബാസ്റ്റ്യന്റെ കാർ. സെബാസ്റ്റ്യന്റെ cherthala യിലെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ വാച്ചിന്റെ ഡയലും ചെരുപ്പുകളും കഴിഞ്ഞ ദിവസം കണ്ടെടുത്തിരുന്നു. ഇത്രയും ഡീസൽ വാങ്ങിയത് എന്തോ കത്തിക്കാനാണെന്ന് വ്യക്തമാണ്. ഇതെല്ലാം അന്വേഷണത്തിൽ നിർണായകമാകും. കേസിൽ നിർണായകമാകുന്ന തെളിവുകൾ ഈ പരിശോധനയിലൂടെ ലഭിച്ചു എന്നാണ് സൂചന. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ sebastian അന്വേഷണം വഴിതെറ്റിക്കുന്ന രീതിയിൽ പരസ്പര വിരുദ്ധമായ മൊഴി നൽകിയും തെറ്റായ വിവരങ്ങൾ നൽകിയും അന്വേഷണ സംഘത്തെ വലയ്ക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ജൈനമ്മയെ പരിചയമുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു. ഇരുവരും ഒന്നിച്ച് cherthala യിലെ ധ്യാന കേന്ദ്രം ഉൾപ്പെടെയുള്ള പ്രാർത്ഥനാ പ്രാർത്ഥനാലയങ്ങളിൽ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ വീടിനോട് ചേർന്നുള്ള പുരയിടത്തിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും ഡി എൻ എ പരിശോധനയുടെ ഫലവും ലഭിക്കുന്നതോടെ അന്വേഷണത്തിന് കൂടുതൽ വ്യക്തത കൈവരും.